ഇന്ന് ഞങ്ങളുടെ വീട്ടിലെ പൂച്ച പ്രസവിച്ച വീഡിയോ ആണിത്. 8 മുതൽ 10 മാസം പ്രായമെത്തുമ്പോൾ പൂച്ചകൾ പ്രായപൂർത്തിയാവും. 1 വയസ്സാണ് പ്രജനനത്തിന് പറ്റിയ സമയം. ഇവൾക്ക് 1 വയസ്സായപ്പോഴാണ് ചെനയായത്. 2 മാസമാണ് പൂച്ചകളുടെ ഗർഭകാലം. ഗർഭാവസ്ഥയിലെ മുലക്കാമ്പുകൾ ചുവന്ന് തടിച്ച് വരികയും അകിടിന് ചുറ്റുമുള്ള രോമങ്ങൾ കൊഴിയുകയും ചെയ്യും. ഇത് കണ്ടിട്ടാണ് ഇവൾക്ക് ചെനയുണ്ടെന്ന് ഞങ്ങൾ മനസ്സിലാക്കിയത്. ഉച്ചയ്ക്ക് പ്രസവത്തിൻ്റെ അന്ന് വന്നപ്പോൾ ഉച്ചയ്ക്ക് ഒരു 12 മണിയായപ്പോഴത്തേക്കും പൂച്ച അങ്ങോട്ടും ഇങ്ങോട്ടും കരഞ്ഞുകൊണ്ട് ഓടി നടക്കാൻ തുടങ്ങി. നമ്മളെ കാണുമ്പോൾ നമ്മുടെ അടുത്ത് വരും. അങ്ങനെ ഒരു 3 മണിയായപ്പോൾ എൻ്റെ കൂടെ വന്നിട്ട് ഞാൻ റൂമിൻ്റെ ടേബിളിൻ്റെ അടിയിൽ ഒരു തുണിയൊക്കെ വിരിച്ചു കൊടുത്തപ്പോൾ അവിടെ കയറി കിടന്നു. ഒരു 4 മണി ആവാറായപ്പോഴത്തേക്കും പ്രസവിച്ചു. ഈ കാണുന്നതാണ് ആദ്യത്തെ കുട്ടി. അത് കഴിഞ്ഞ് അവൾ തന്നെ കുഞ്ഞിനെ നക്കി തുടച്ച് വൃത്തിയാക്കി കുഞ്ഞ് പാല് കുടിച്ചു തുടങ്ങി. പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് അടുത്ത കുഞ്ഞ് പുറത്തേക്ക് വന്നത്. അതിൻ്റെ ആദ്യം കാലാണ് പുറത്തേക്ക് വന്നത്. പിന്നെ കുറേ നേരം കഴിഞ്ഞു അത് ഫുള്ളായിട്ട് ഇങ്ങോട്ട് പോരാനായിട്ട്. പക്ഷേ ആ കുഞ്ഞ് ചത്തുപോയി. ഇനിയൊരു 10-12 ദിവസം കഴിഞ്ഞാലാണ് കണ്ണ് തുറക്കുള്ളൂ. അപ്പോൾ ഇത് ഇവൾ 13 ദിവസമായി കഴിഞ്ഞപ്പോഴാണ് കണ്ണ് തുറന്നത്. പിന്നെ ഒരു മാസം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും 3 ആഴ്ച കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ തുടങ്ങും. പിന്നെ പൂച്ച വീട്ടിൽ വന്ന് കയറുന്നത് നല്ലതാണെന്നൊക്കെയാണ് പറയണത്. അങ്ങനെ ഞങ്ങൾക്ക് വന്ന് കിട്ടിയ പൂച്ചയാണ്. അപ്പോൾ അവളുടെ പ്രസവത്തിൻ്റെ വീഡിയോ ആണിത്.